അപ്പോൾ ഇത് നമ്മളെ കുമ്പളം കുമ്പളം ടോൾ പ്ലാസേൻ്റെ അടുത്തുള്ള വീടിൻ്റെ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ചെറിയ വീട് ചെറിയ വീടിൻ്റെ പ്ലാസ്റ്ററിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളിതിന് മുന്നിട്ടതിന് അല്ലേ മുട്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു. മെയിൻ സ്ലാബിൻ്റെ അന്നല്ലേ നമ്മളൊരു വീഡിയോ ഇട്ടത്.
അതെ, ഇപ്പൊ wire വെച്ചു.
വയറിങ് കഴിഞ്ഞു, അതേപോലെ വയറിങ് കഴിഞ്ഞ് പ്ലാസ്റ്ററിങ് സ്റ്റാർട്ട് ചെയ്തു.
ഉം.
ഇനി നമ്മളെ രീതിയിൽ wire വലിക്കുമ്പോൾ കിട്ടുമോ കിട്ടില്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതാ ഒറ്റ ദിവസം കൊണ്ട് രണ്ടാൾക്കാർ വന്നിട്ട് wire ചെയ്താണ് കേട്ടോ.
വയറിങ് ഒറ്റ ഒരു ദിവസമാണ് കേട്ടോ ഈ വീടിന്റെ full wiring
നിങ്ങൾ കണ്ടോളൂ, ഇതാ കംപ്ലീറ്റ് എല്ലാ വയറിങ്ങും. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട ആൾക്കാർ വേണമെങ്കിൽ ശ്രദ്ധിച്ചോളും. ഈ wire വലിച്ചാൽ നമ്മൾ ചുമരിൽ എവിടെയെങ്കിലും കട്ടിങ് കിട്ടണമെന്ന്, എവിടെയെങ്കിലും കട്ടിങ്ങോ അങ്ങനെ എന്തെങ്കിലും സാധനം ഇട്ടണമെന്ന്. ഇതിൻ്റെ ഉള്ളിലൊക്കെ വയറുണ്ട് കേട്ടോ.
കവർ ചെയ്ത് വെച്ചു.
അത് നിർത്താമോ? മറ്റേ അതിൻ്റെ wire കിട്ടണോ ഇല്ലെന്നുള്ളത് ഇനിയിപ്പോൾ ഇവർക്കും കൂടി കാണണ്ടേ.
അപ്പൊ അവര് ക്ലോസ് ചെയ്ത് പോയതാ.
ഇനി അതേപോലെ തന്നെ ക്ലോസ് ചെയ്തേക്കാം എല്ലാതും. ഇതേപോലെ എല്ലാതും ക്ലോസ് ചെയ്ത് വെച്ചിട്ട് എല്ലാത്തിലും wire വലിച്ചിട്ടുണ്ട്. മുകളിലേക്കൊക്കെ നോക്കിക്കോളൂ, എവിടെയെങ്കിലും ഞങ്ങൾ അഡീഷണൽ കട്ട് ചെയ്തിട്ടുണ്ടോ. നമ്മളല്ലാത്ത ആൾക്കാർ wire വലിക്കുമ്പോൾ ഇപ്പം നമ്മളാ ഒറ്റപ്പാലത്തെ ഒരു വീട്ടിൽ തന്നെ പുറത്തുനിന്ന് ആൾക്കാർ വലിച്ചിട്ട് ഫുള്ള്, എനിക്കൊരു മിനിറ്റ് ഫോൺ വെക്കാനും നേരം ഉണ്ടായിരുന്നില്ല. ആ ഫുള്ള് പ്ലാസ്റ്ററിങ് കഴിഞ്ഞതിന് ശേഷം ഒക്കെ വെട്ടി പൊളിച്ച്.
ഒരു ആവശ്യമില്ല. അതെ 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 നമ്മളെ പണിക്കാർക്ക് രണ്ടാമത് പണി.
ആ ഇതിൽ നോക്കി ഇവിടെയൊക്കെ നമ്മളിതാ എല്ലാം അടച്ചിട്ടിട്ടുണ്ട്. ഇതാ ഇതിൻ്റെയൊക്കെ മുകളിലേക്ക് wire പോയിട്ടുണ്ട്. എവിടെ ഒരു കട്ടിങ്ങോ ഒരു കാര്യവും വന്നിട്ടില്ല. നമ്മൾ എവിടൊക്കെയാണോ പ്ലാൻ ചെയ്തിരിക്കുന്നത് അവിടെ എല്ലാം നമുക്ക് wire കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ബെഡ്റൂമിൽ ഇതാ എ സി പോയിന്റ് ആണെന്നുണ്ടെങ്കിലും ഇത് കമ്പ്യൂട്ടർ ടേബിൾ വയ്ക്കാനുള്ളതാണ്. ബെഡ് സ്വിച്ച്, എ സിയുടെ സ്വിച്ച്, മുകളിൽ ലൈറ്റ് പോയിന്റ്, ഫാന്, എല്ലാതും നിങ്ങൾ ചുമരുമയ്ക്ക് നോക്കി നോക്കൂ. ഈ wire വലിക്കാനായിട്ട് ഒരു സ്ഥലത്തും ഞങ്ങൾ കട്ട് ചെയ്തിട്ടില്ല. ഏഹ് അങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യം വരില്ല. കാരണം നമ്മൾ തന്നെയാണ് പൈപ്പ് ഇടുന്നത്, നമ്മൾ തന്നെയാണ് wire വലിക്കുന്നത്, നമ്മൾ തന്നെയാണ് ഇതിൻ്റെ ഈ ചുമര് വെക്കുമ്പോൾ ഈ ബോക്സുകളും വെച്ച് പോയത്. എല്ലാ സ്ഥലത്തും കറക്റ്റായിട്ട് നമ്മൾക്ക് wire കിട്ടും. ഇത് കിട്ടില്ല കിട്ടില്ല പറഞ്ഞിട്ട് തന്നെ കമൻറ്റ് വായിച്ചിട്ടും അതിന് റിപ്ലൈ കൊടുത്തിട്ട് സത്യം പറഞ്ഞാൽ കുടുങ്ങിയണു. ആ ഡി ബി ഒന്ന് തുറന്നാ, ഇനിയിപ്പോൾ നമ്മൾ ഡി ബി ഇട്ടായിരുന്നു ഇവിടെ. ഡി ബി ഇടുമ്പോൾ ഒരു മൊത്തം ഒരു ഇത് ഇത് കണ്ടില്ലേ, ഈ ഡി ബിയുടെ മുകളിലത്തെ കോൺക്രീറ്റ് നിങ്ങൾ കണ്ടോ? അതേപോലെ തന്നെ ഒരു പൈപ്പ് പോലും ഞങ്ങൾ അഡീഷണലായിട്ട് കുത്തിപ്പൊളിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇനി ആ ഡി ബിയുടെ ഇപ്പുറം വേണമെങ്കിൽ കാണിച്ചു തരാം. കണ്ടോ, ആ ഡി ബി വെച്ച ഭാഗം മാത്രം ഒരു ഇത്തിരി സിമെൻറ്റ് ഇട്ടണമെന്നല്ലാണ്ട് എല്ലാ പോയിന്റ്സും നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. പക്ഷേ രണ്ടും ഒരേ ടീം തന്നെ ചെയ്യണം. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ വയറിങ്ങും കൂടി ഇൻക്ലൂഡ് ചെയ്തത്. എല്ലാവരും ചോദിക്കും ഇതെന്താ wire മാത്രമേ വലിക്കുന്നുള്ളൂ, സ്വിച്ച് എന്താ വെക്കാത്തത്? സ്വിച്ച് ഇപ്പം ഇപ്പം എന്തായാലും വെച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ, കാരണം നമ്മൾ സ്ട്രക്ചർ വർക്ക് ഇത് കഴിഞ്ഞതാണല്ലേ. ഇപ്പോൾ ഓരോ വർക്ക് അഡീഷണൽ ആയിട്ടാണ് ഇപ്പോൾ പ്ലാസ്റ്ററിങ് അഡീഷണൽ ചെയ്യണതാണ്. അതുകൊണ്ടാണ് നമ്മൾ സ്വിച്ചിൻ്റെ വർക്ക് എടുക്കാത്തത്. എക്സോസ്റ്റ് ഫാനിൻ്റെ പൈപ്പിൻ്റെ ഉള്ളിൽ അതടക്കം നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ആരെങ്കിലും അമ്മ wire വലിക്കുമ്പോൾ കിട്ടില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ വയ്യ. ഈ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ, ഈ ഒരു വീഡിയോ കാണിച്ചു കൊടുത്താൽ മതി.
ആ, ഈ വീട് എവിടെയെങ്കിലും കുത്തി പൊളിച്ചിട്ടുണ്ടോ നിങ്ങൾ തന്നെ നോക്കിക്കോളൂ. ഇപ്പോൾ ഏകദേശം ഇത് മൂന്ന് ബെഡ്റൂമുള്ള അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. പിന്നെ ചില ആൾക്കാർ ചോദിക്കും എങ്ങനെ ബെഡ്റൂമിലൊക്കെ അല്ലേ വയറിങ് എന്ന് പറയുമ്പോൾ എങ്ങനെ ചെയ്തു തരികയെന്ന്. ഇതിപ്പോൾ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള ചെറിയൊരു വീടാട്ടോ. ഇവള് നിൽക്കണ ഈ ബെഡ്റൂം എന്ന് പറയണത് പത്ത് ഒമ്പതേ ഉള്ളൂ.
കേട്ടോ. ആ, ഒമ്പത്.
ഇതാ ഇങ്ങനെ നമ്മളിപ്പോൾ ഇതാ ഇവിടുന്ന് ഈ ബെഡ്റൂമിലേക്ക് ഇങ്ങനെ കയറി ചെല്ലും. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഡോറ് തുറക്കുമ്പോൾ ഇവിടെ റൂം ആ എയ്റ്റ് എം ഡി ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു സിക്സ് ഇട്ടിട്ടുണ്ട്. അതെന്തിനാ അല്ല, ഇവിടെ ഒരു ഫോർ ഇട്ടിട്ടുണ്ട്. അത് കമ്പ്യൂട്ടർ ടേബിൾ എന്തെങ്കിലും വെക്കാനായിട്ട്. ഇതിൻ്റെ മുകളിൽ നമ്മൾ എ സി പോയിന്റ് വെച്ചിട്ടുണ്ട്. അതേപോലെ ഈ സൈഡിലായിട്ട് ബെഡ് സ്വിച്ച് വെച്ചിട്ടുണ്ട്. അത് എട്ടിൻ്റെ ഒരു സിംഗിൾ എ സിക്ക് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ലൈറ്റ് പോയിന്റ് ഇവിടെ ഒരെണ്ണമുണ്ട്, നേരെ ഓപ്പോസിറ്റ് ഒരെണ്ണമുണ്ട്. ഇതാണ് ഇപ്പോൾ ഇത്രയും ചെറിയൊരു റൂമിൽ. പിന്നെ ഇതിലും വലിയ റിക്വയർമെൻറ്റ് വലിയ റൂമിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനത് വെച്ച് കൊടുക്കും. ഇതിപ്പോൾ ഒരു ബാത്റൂമാണ്. ബാത്റൂമിന് നമ്മളിവിടെ സിക്സ് അല്ല സിക്സ് ആ സിക്സ് വെച്ചിട്ടുണ്ട്. ഇവിടെ വേറെ ലൈറ്റ്. അതേപോലെ ബാത്റൂമിൽ അത് തന്നെ ഹീറ്ററിന് വെച്ചിട്ടുണ്ട്, എക്സോസ്റ്റ് ഫാന്. ഇത്രയൊക്കെ തന്നെയല്ലേ നമ്മൾ സാധാരണ ഒരു വീട്ടിലുണ്ടായിരിക്കുള്ളൂ. കിച്ചണിൽ കണ്ടില്ലേ, കിച്ചണിൽ ഇപ്പോൾ ഇത് രണ്ട് പവർ പ്ലഗാണ്. ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഇത്രയൊന്നും പോയിന്റ് ഇതിന് നമുക്ക് എടുക്കാനേ പറ്റില്ല. പക്ഷേ എന്നാൽ കൂടി നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അവർക്ക് ഡമ്മി ആക്കാം, ആവശ്യമുള്ള സമയത്ത് വലിക്കാം. കാരണം ആകെ അയ്യായിരം വാട്ട്സാണ് കാണിക്കാൻ പറ്റുള്ളൂ. ഇതിനൊക്കെ പാടെ കൂടി സ്വിച്ച് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലും കൂടും. നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഹാള് ഇങ്ങനെയാണ് വന്നത് കണ്ടോ. സ്റ്റെയർ ഹാൾ അത്യാവശ്യം വീണ്ടും നല്ല സ്പേസ് ഇല്ലേ. ഇത്രയൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല ഒരു അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ. ഇനിയിപ്പോൾ പാരപ്പറ്റ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ് പ്ലാസ്റ്ററിങ്ങിനായിട്ട്.